അപ്പം നിങ്ങൾ തമ്പലൈനിൽ കണ്ടതുപോലെ നല്ലൊരു വാർപ്പ് വീടാണ് നമുക്ക് ഫ്രീ ആയിട്ട് വന്നുള്ളത്. വെറും സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്തുകൊണ്ട് നമുക്കൊരു വീട് സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്.
നമസ്കാരം, Money Magicൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന വിശാലമായ ടാർ റോഡ്, അതായത് ബസ് റൂട്ടാണ് കേട്ടോ ഇത്. ഈ നമ്മുടെ കടമ്പഴിപ്പുറത്ത് നിന്ന് രണ്ട് കിലോമീറ്ററും എഴുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മൾ അങ്ങനെ ഒരു വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല എന്താ പറയുക, നമുക്ക് റോഡ് സൈഡ് ഫ്രണ്ടേജ് ആയിട്ട് ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടുള്ളൊരു വീടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ് നമ്മുടെ ഈ വീട് വരുന്നത്. കടമ്പഴിപ്പുറം ടൗണിൽ നിന്ന് നമ്മുടെ ഈ വീട്ടിലേക്ക് രണ്ട് കിലോമീറ്ററും എഴുന്നൂറ് മീറ്ററുമാണ് കേട്ടോ ദൂരം വരുന്നത്. സാധാരണ നമ്മൾ വീഡിയോകളിൽ ഓട് വീട് ഫ്രീ ആയിട്ട് കണ്ടിട്ടുണ്ട്. ഇതൊരു ആയിരം സ്ക്വയർ ഫീറ്റുള്ള കംപ്ലീറ്റ്ലി പണി കഴിഞ്ഞിട്ടുള്ള ഒരു വാർപ്പ് വീടാണ് കേട്ടോ. ഇവിടെ നമ്മൾ സ്ഥലത്തിൻ്റെ വില മാത്രമാണ് പാർട്ടി ചോദിച്ചിട്ടുള്ളൂ. വില ഞാൻ പറയും. ആദ്യം ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കുറേ വശങ്ങളുണ്ട്. കാരണം ഈ പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് വാഴ, ഒരു പത്ത് പതിനഞ്ച് കവുങ്ങ്, കായ്ക്കുന്ന ഒന്ന് രണ്ട് തെങ്ങുകൾ, മൊത്തം നാല് തെങ്ങുകളുണ്ട് കേട്ടോ. അതിൽ നന്നായി കായ്ക്കുന്ന ഒന്ന് രണ്ട് തെങ്ങുകളുണ്ട്. പിന്നെ അതല്ലാത്ത കായ കുറവുള്ള തെങ്ങുകളുമുണ്ട് കേട്ടോ. അത് ഈ പറഞ്ഞ പോലത്തെ വാഴ, കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ പോലെ ഈ പത്തൊമ്പത് സെൻറ്റ് സ്ഥലം, ഈ വീട്, ഇത് മൊത്തത്തിലാണ് സെയിലിന് വന്നിരിക്കുന്നത്. പാർട്ടി ഈ വീടിന് ചോദിക്കുന്ന വില തന്നെ ആദ്യം പറയാം. കാര്യം ഇവിടെ സ്ഥലത്തിന് റോഡ് സൈഡ് തന്നെ രണ്ട് ലക്ഷം രൂപയോളം സ്ഥലമുണ്ട്. അതും വളരെ നെഗോഷ്യബിളായിട്ട് നമ്മളൊരു ഒന്നര ലക്ഷം രൂപ കണക്കാക്കണമെങ്കിൽ കൂടി പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിന് മാത്രം നമുക്ക് ഇരുപത്തെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരും കേട്ടോ. പാർട്ടി ആകെ ചോദിച്ചിരിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിച്ചിരിക്കുന്നത്. വീട് സ്ഥലം കൂടി ചോദിച്ചിരിക്കുന്നത്. അതും ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ് കേട്ടോ. സാധാരണ പോലെ തന്നെ നമുക്ക് വീടിൻ്റെ ചുറ്റുപാടും അതിരുകളൊക്കെ ഒന്ന് കാണാം. ആ കാണുന്ന മതിൽ വരെ നമുക്ക് അതിരുണ്ട് കേട്ടോ. നമുക്ക് പുറകുവശത്തൂടെയൊക്കെ ഒന്ന് നോക്കി നോക്കാം. വീടിന് അത്യാവശ്യം കുറച്ച് മെയിൻ്റെനൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല രീതിക്ക് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല വിലയ്ക്ക് വിറ്റ് പോകാൻ സാധ്യതയുള്ള ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഇതിനു മുമ്പ് ഇവിടെ വീടുണ്ടായിരുന്നൊരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ബാക്കിൽ നമുക്ക് അത്യാവശ്യം ഒരു വീട് കെട്ടാനുള്ള സ്പേസിന് നമുക്കുണ്ട്. ആ കാണുന്നത് വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അതുവരെ നമുക്ക് നമ്മുടെ അതിർത്തി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ബാക്കിലും നമുക്ക് സ്പേസ് ഉണ്ട്, ഫ്രണ്ടിലും നമുക്ക് അതേപോലെ തന്നെ സ്പേസ് ഉണ്ട് കേട്ടോ. ഉമ്മറത്ത് നമുക്കൊരു ഒന്നോ രണ്ടോ കാറുകൾ നിർത്താനുള്ള സ്പേസ് നമുക്ക് വീടിൻ്റെ മുൻഭാഗത്തുണ്ട് കേട്ടോ. ഈ സൈഡിലും നമുക്ക് അത്യാവശ്യം സ്ഥലമുണ്ട്. ഇവിടെയല്ല നമ്മുടെ ബോർഡർ വരുന്നത്. ഞാൻ നിങ്ങൾക്കത് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് വീടിൻ്റെ നമ്മൾ ഹൗസിനൊരു ബോർഡർ ഇട്ടിരിക്കുകയാണ്. നമുക്ക് ഏകദേശം ആ ഈ കാണുന്ന ആ ഒരു തിട്ട് വരെ നമുക്കിവിടെ ഈ സൈഡിലും നമുക്ക് അതിർത്തി വരുന്നുണ്ട് കേട്ടോ. അതായത് കൃത്യം പത്തൊമ്പത് സെൻറ്റ് സ്ഥലമാണ് ഈ വീടിനുള്ളത്. പാർട്ടി ഈ പറഞ്ഞ പോലെ മുപ്പത് ലക്ഷം രൂപയാണ് ആകെ ചോദിച്ചിട്ടുള്ള വില. അപ്പോൾ ഈ പറഞ്ഞ പോലെ വീട് തികച്ചും ഫ്രീ തന്നെയാണ്. അതും ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. വീട്ടിലേക്ക് കയറി പോകുമ്പോൾ നമുക്ക് ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. പഴയ മോഡൽ സിറ്റ് ഔട്ടാണ് കേട്ടോ. അത്യാവശ്യം വീടിന് പഴക്കമുണ്ട്. നമ്മൾ വീടിന് പ്രത്യേകിച്ച് വില കാണാത്തതുകൊണ്ട് പഴക്കത്തെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ വീടിന് ഫ്രണ്ടേജും അത്യാവശ്യമുണ്ട്. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ നമുക്കൊരു ഹാളാണ്. അത്യാവശ്യം ഒരു നീളത്തിലുള്ള അത്യാവശ്യം സ്പേസുള്ളൊരു ഹാളാണ് കേട്ടോ. അത്യാവശ്യം ഒന്ന് രണ്ട് സോഫയും ഒരു കെട്ടിലും മേലെ സീലിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വ്യൂ ആണ് നമുക്ക് ഹാളിൽ നിന്ന് വരുന്നത്. ഇവിടെ നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. ഇവിടെ കുറച്ച് വെളിച്ചക്കുറവുണ്ട്, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഹാളിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ മൂന്ന് ബെഡ്റൂമിനുള്ള എൻട്രൻസ് കേട്ടോ. രണ്ടാ ഈ ബെഡ്റൂമും അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ്. മേലെ ഈ പറയുന്ന പോലെ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. നിലത്ത് നമുക്ക് കാവിയാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിച്ചത്. നിലം നമുക്ക് കാവിയാണ് ഇട്ടിരിക്കുന്നത്. ഇതിന് തൊട്ടടുത്തുള്ള ഒരു റൂമാണിത്. അതായത് താഴത്തുള്ള മൂന്ന് ബെഡ്റൂം. ഈ വീട്ടിൽ തന്നെ കാഴ്ച കുമ്പളങ്ങയാണ് കേട്ടോ. ഒരു കൗതുകത്തിൽ ഞാനിത് എടുത്തതാണ്. അപ്പോൾ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്പേസും ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ നമുക്ക് നേരെ പോകുന്നത് നമ്മൾ അടുക്കളയിലോട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മെയിൻ്റെനൻസ് ഉണ്ട് കേട്ടോ. അതൊന്ന് ചെയ്തെടുത്ത് നല്ല വൃത്തിയാക്കി കഴിഞ്ഞാൽ അടിപൊളി വീടാവുക തന്നെ ചെയ്യും. ഇതാണ് നമ്മുടെ ഇവിടെ തന്നെ നമുക്ക് പുക അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. ലൈറ്റിൻ്റെ ഒരു വെളിച്ചക്കുറവിൻ്റെ ഒരു ഇതുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി നിങ്ങൾക്ക് ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റും. ഈ നിലവിൽ അവിടെ ലൈറ്റ് ഇല്ല. ഇതിൻ്റെ തൊട്ടടുത്ത് ചേർന്നിട്ടാണ് നമുക്ക് വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വർക്ക് ഏരിയയും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിലൊരു മൈനസായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുന്നത് നമ്മുടെ വർക്ക് ഏരിയയുടെ സൈഡിലായിട്ടാണ് നമുക്ക് ബാത്റൂം വരുന്നത്. അതായത് ഒരു പഴയ മോഡൽ കൺസെപ്റ്റാണ്. അത്യാവശ്യം പഴക്കവും ഉണ്ട്. കാരണം ഇങ്ങനെ ഇപ്പോൾ ഉള്ളതിലൊക്കെ മിക്കവാറും അറ്റാച്ച്ഡ് ബാത്റൂമുകളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. നമുക്ക് ടെറസിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. ടെറസിൻ്റെ മുകളിലത്തെ വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ടെറസിൻ്റെ മുകളിലത്തെ വ്യൂ കേട്ടോ. ഈ പറഞ്ഞ പോലെ വാഴ, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ എല്ലാ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ തൊട്ട് മുമ്പ് തന്നെ നമുക്ക് ബസ് റൂട്ടും അവൈലബിൾ ആണ്. നേരെ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജാണ്. ടെറസും അത്യാവശ്യം നമുക്ക് വൃത്തിക്കും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് തൊടിയും കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും കാര്യങ്ങളും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ. നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുണ്ടാവണം. ഇങ്ങനെയുള്ള വീട് ആരെങ്കിലും മേടിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രസൻറ്റേഷനിലോ വീഡിയോ എടുക്കുന്നതിലോ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ വരുത്തണം, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. നമ്മൾ തീർച്ചയായിട്ടും അതൊക്കെ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും കാണാം.